ഇണചേരാൻ വേണ്ടിയിട്ട്, അതായത് ഒരു പുരുഷനും സ്ത്രീയും കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഗോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പീരീഡാണ് Romantic love എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം പല ദമ്പതികൾക്കും പറ്റുന്ന എന്താന്ന് വെച്ചാൽ അതിലൊരു പാർട്ണർ ചിലപ്പം മിക്കപ്പോഴും സ്ത്രീകളായിരിക്കും, അവർ ആ റൊമാൻറ്റിക് ലവിൽ തന്നെ നിൽക്കും, മറ്റുള്ളവരോട്ട് ഷിഫ്റ്റ് ആവില്ല. അപ്പം ആദ്യം കാണിച്ച അതേ സ്നേഹവും കരുതലും ഒക്കെ ഇപ്പോഴും കിട്ടണമെന്ന് ആഗ്രഹിച്ച് അവിടെ നിൽക്കും. കിട്ടാതെ വരുമ്പം ആ കെയറിങ് ഒക്കെ പോയെന്ന് ചിന്തിച്ചിട്ടും ഒക്കെ കോൺഫ്ലിക്ട്സ് വരാറുണ്ട്. ഒരു വിമന് അതിനുള്ളൊരു പവർ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ സ്ത്രീയുടെയും പവറാണ് ബാലൻസിങ് എന്നുള്ളതാണ്. സോ പക്ഷേ ഇന്നത്തെ തലമുറയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പവർ ഇൻസൈഡ് ഉണ്ടെന്ന് വിമൻ റിയലൈസ് ചെയ്യുന്നില്ല. ഇപ്പൊ DIVORCE കേസിൽ വന്നത് ഈ ഒരു ദോശ ചുടാൻ തുടങ്ങിയ പ്രശ്നമാണ്.
സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അപ്പൊ എന്നെ ഒരു ഭ്രാന്തിയായിട്ട് ചിത്രീകരിക്കില്ലേ എന്നുള്ളൊരു തോട്ടുള്ളിൽ വരാറുണ്ട്.
മനസ്സിന് ബുദ്ധിമുട്ടായിട്ട് ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് വരാന്ന് വെച്ചാൽ എത്രയൊക്കെ ഡെവലപ്ഡ് ആയെന്ന് പറഞ്ഞാലും ആൾക്കാർക്കൊരു സ്റ്റിഗ്മയാണ്.
എൻ്റെ കൂടെയുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും ലൈഫ് കോച്ചും ആയിട്ടുള്ള ഡോക്ടർ നിജ ബെന്നിയാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം ചിത്ര.
എങ്ങനെ പോകുന്നു ആ ഒരു psychology?
നന്നായി പോകുന്നു. അത്യാവശ്യം കോച്ചിങ്ങും ട്രെയിനിങ്സും പിന്നെ കുറേ പേരുടെ കൺസൾട്ടേഷൻസും ഒക്കെ ആയിട്ട് നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
തൊടുപുഴയാണ് സ്ഥലം.
ആ.
അങ്ങനെ ലീവ് ലൈഫ് എന്നുള്ളൊരു സ്ഥാപനമാണ് എനിക്ക് തൊടുപുഴയാണുള്ളത്.
ഉം.
അപ്പോൾ അവിടെ നമ്മൾക്ക് രണ്ട് സെക്ടറാണുള്ളത്.
ഉം.
ഒന്ന് സൈക്കോളജിക്കലി എല്ലാ കൺസൾട്ടേഷൻസും ഉണ്ട്.
ഉം.
അതുകൂടാതെ നമ്മൾ കോച്ചിങ് ആൻഡ് ട്രെയിനിങ്. എൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റ് ആൻഡ് ട്രാൻസ്ഫോം എന്നുള്ളതാണ്.
ഉം.
സോ അതുകൊണ്ട് ഒത്തിരി കോച്ചിങ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് ലീവ് ലൈഫിൽ. ഒരു മൈൻഡ് സ്റ്റുഡിയോ കോൺസെപ്റ്റ് ആണ്.
ഓക്കെ. നമ്മളിത് സംസാരിച്ചു വന്നപ്പോഴാണ് ഞാൻ എവിടെയോ ഇങ്ങനെ കണ്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ സംസാരിച്ചു വന്നപ്പോഴാണ് വാൽക്കണ്ണാടിയൊക്കെ ആങ്കർ ചെയ്തിരുന്നു എന്നൊക്കെ അറിഞ്ഞത്. ഒരുപാട് ഷോസ് ഒക്കെ ആങ്കർ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സൈക്കോളജിസ്റ്റ് ആവാനായിട്ടുള്ളൊരു ആ ഒരുക്കം എങ്ങനെയായിരുന്നു?
ശരിക്കും ഈ പറഞ്ഞപ്പം ചെറുപ്പകാലം തൊട്ട് കലയോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ.
അപ്പോൾ അങ്ങനെ ഡാൻസർ ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ മീഡിയയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ആദ്യം ഞാൻ ജീവൻ ടിവിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഏഷ്യാനെറ്റ് വന്നു, പിന്നെ സൂര്യ, മഴവിൽ മനോരമ, അങ്ങനെ ആ കാലഘട്ടത്തിൽ 2006 തൊട്ട് ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ പല പ്രോഗ്രാംസും ഫിലിം പ്രൊമോഷൻസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ഞാൻ. അപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോഴാണ് ഞാൻ മീഡിയയിലും വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ BTech കഴിഞ്ഞപ്പോൾ മാരേജ് കഴിഞ്ഞു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞുവാവ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് മീഡിയയിൽ നിന്നും ഗ്യാപ്പ് എടുത്തായിരുന്നു, കാരണം ഡെലിവറി ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വാൽക്കണ്ണാടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രോഗ്രാമിൽ നിന്നൊക്കെ ചെറിയൊരു ഗ്യാപ്പൊക്കെ എടുത്തു.
ആ.
അത് കഴിഞ്ഞിട്ടും വാവ ഉണ്ടായിട്ട് ഞാൻ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ പഠിപ്പിക്കാം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് MTech ഒക്കെ ചെയ്ത് അവിടെ കോതമംഗലത്ത് തന്നെ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് കയറി. ആ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചെറുപ്പകാലം തൊട്ട് എൻ്റെ ഒരു ഡ്രീമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു പേഴ്സണൽ ലൈഫ് വേണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ പതിപ്പിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്നം കൊണ്ട് തന്നെ എനിക്ക് ഫാമിലിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എൻ്റെ കരിയറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ ലൈഫിൻ്റെ റിയാലിറ്റിയിലോട്ട് കിടക്കുമ്പോൾ നമുക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുമല്ലോ, ഒരമ്മയാവുമ്പോഴും പിന്നെ വിവാഹം കഴിയുമ്പോഴും ഒക്കെ. അപ്പം how to handle all these things എന്നുള്ള ആ ഒരു സംഭവം വന്നപ്പം എനിക്ക് മനസ്സിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ അത് തന്നെയല്ല, ചെറുപ്പം തൊട്ട് മനസ്സിനെക്കുറിച്ച് അറിയാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഇപ്പോൾ ഈ സൈക്കോളജിസ്റ്റുകളുടെയൊക്കെ ടോക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പോയി കേട്ടിരിക്കും. അത് തന്നെയല്ല, ഇപ്പം ഞാൻ ഒരാളോട് സംസാരിച്ചാൽ അയാൾക്ക് സംതിങ് ഒരു നല്ല എനർജി കിട്ടുന്നുണ്ടെന്നും ഒരു അധ്യാപികയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ.
ഒരു പോസിറ്റീവ് എനർജി.
അതെ അതെ. അപ്പം അങ്ങനെ ഞാനൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് psychology പഠിക്കാനായിട്ട് ആരംഭിച്ചത്. ആദ്യം ഞാനൊരു PG diploma ചെയ്തു സൈക്കോതെറാപ്പി ആൻഡ് കൗൺസിലിംഗിൽ, then MSc ചെയ്തു. അപ്പോൾ ഒരു വാവയും കൂടെ ഉണ്ടായി. അപ്പോൾ MSc ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മോളും കൂടെ ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ച് ഒരു ഡിഗ്രി അങ്ങനെയാണ്. പക്ഷേ എന്തോ പഠിച്ചു വന്നപ്പോൾ വീണ്ടും വീണ്ടും ഡീപ്പായിട്ട് അതിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കോച്ചിങ്ങിലോട്ടൊക്കെ വരുന്നത്. മനസ്സിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാൻ തുടങ്ങി. കാരണം നമുക്ക് ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മൈൻഡിനെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നില്ല. സോ നമ്മളുടെ മെക്കാനിസം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, എങ്ങനെയാണ് നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യുന്നത്. സോ അതൊന്ന് ആളുകൾ ടീച്ച് ചെയ്യണം. അപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞു കഴിയുമ്പം എനിക്ക് ഓരോ സിറ്റുവേഷനെയും കുറച്ചും കൂടെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് ഒത്തിരി ഒത്തിരി ഗുരുക്കന്മാരുടെ അണ്ടറിൽ പല പല ഇപ്പം മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും ഇതൊക്കെ ഞാൻ പഠിച്ചു. അങ്ങനെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ലീവ് ലൈഫ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് വന്നത്. എല്ലാവർക്കും വരാവുന്ന ഒരു ഇടം. അതായത് മെൻ്റൽ ഹെൽത്തിന് പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഒരു സ്റ്റിഗ്മയുണ്ട്. കാരണം മനസ്സിന് ബുദ്ധിമുട്ടായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരാന്ന് വെച്ചാൽ എത്രയൊക്കെ ഡെവലപ്ഡ് ആയെന്ന് പറഞ്ഞാലും ആൾക്കാർക്കൊരു സ്റ്റിഗ്മയാണ്.
അത് എനിക്ക് തോന്നുന്നു മാനസിക പ്രശ്നമാണെന്നുള്ള രീതിയിൽ ആളുകൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഒരാളില്ല എന്നുള്ളൊരു തോട്ട് ഇടയ്ക്കിടയ്ക്കാണെങ്കിലും വരും. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അപ്പൊ എന്നെ ഒരു ഭ്രാന്തിയായിട്ട് ചിത്രീകരിക്കില്ലേ എന്നുള്ളൊരു തോട്ടുള്ളിൽ വരാറുണ്ട്.
തീർച്ചയായിട്ടും.
പലരും ആ ഒരു തോട്ടുള്ളിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പോവാൻ മടിക്കുന്ന ആളുകളുണ്ട്. അവരൊരുമാതിരി ഡിപ്രഷൻ ലെവലിലേക്കൊക്കെ പോകില്ല. അങ്ങനത്തെ ഉള്ള കേസസ് ഒക്കെ ഡോക്ടർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും വരാതെ ഇരുന്നിരുന്ന്. കാരണം പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ഡേ ടു ഡേ ലൈഫ്, നമ്മളൊരു ഡെയിലി ഒരു ലൈഫ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ഇമോഷൻസും നെഗറ്റീവ് ഇമോഷൻസും ഉണ്ടാവും. കാരണം കുറേ നല്ല കാര്യങ്ങൾ നടക്കും, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ക്ലെൻസ് ചെയ്ത് കളയുന്നില്ല.
അപ്പം അതായത് ഇപ്പം നമ്മൾ കുളിക്കാതെ ഒരു 5 ദിവസം ഇരുന്നാൽ നമ്മുടെ ബോഡി എങ്ങനെയായിരിക്കും? അങ്ങനെയാണെങ്കിൽ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മൈൻഡ് ക്ലെൻസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആ മൈൻഡിൻ്റെ ക്ലെൻസിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആവശ്യമുള്ളതിനെ മാത്രം ഹോൾഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഞാൻ psychology പഠിച്ചു തുടങ്ങിയപ്പം ഡീപ്പായിട്ട് ഒത്തിരി മെൻറ്റേഴ്സിൻ്റെ അണ്ടറിൽ പഠിച്ചപ്പോൾ എനിക്ക് കുറേ ഐഡിയാസ് വന്നു. സോ അതുകൊണ്ട് തന്നെ ലൈഫിൽ ഒരു ഫേസിൽ നിന്ന് അടുത്ത ഫേസിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് സ്കില്ല് വേണം. അതായത് ഇപ്പോൾ സ്കൂളിൽ നമ്മൾ പാരൻസിൻ്റെ അണ്ടറിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സമയത്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ നമ്മുടെ വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ലോകത്തെ നേരിടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് സ്കില്ല് വേണം. ഈ സ്കില്ലൊന്നും നമ്മൾ കുട്ടികൾ പഠിക്കാനൊരു അവസരമില്ല. അപ്പോൾ അവരവിടെ വീണു പോവുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ സെൽഫ് എസ്റ്റീം പോകുന്നു, അവർ പോരാന്ന് തോന്നുന്നു. അപ്പോൾ പ്രധാന കാരണം ആ അങ്ങോട്ട് ആ വേൾഡിൽ പോയിട്ട് നമുക്കൊന്ന് നിൽക്കണമെങ്കിൽ ഈ സ്കില്ല് നമുക്ക് വേണം എന്നുള്ളൊരു തിരിച്ചറിവ് കിട്ടാത്തത് തന്നെയാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ഫേസ് ഓഫ് ലൈഫിലും നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളത് ആളുകളെ ടീച്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ കോൺസെപ്റ്റ്. ടീച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി അവരെ ട്രെയിൻ ചെയ്യിക്കണം, മൈൻഡിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം, എന്നിട്ട് വേണം അവരെ ആ ഒരു ഫേസിലോട്ട് വിടാൻ. അപ്പോൾ കുറച്ചും കൂടെ അവർക്ക് എൻജോയ് ചെയ്ത് ആ ഫേസ് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. എങ്ങനെ ഡോക്ടർ ഈ ഒരു ലൈഫ് ബാലൻസ് ചെയ്യണം? കാരണം കരിയർ ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്, ഇതെല്ലാം കൂടെ ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, ഇതൊക്കെ കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ശരിക്കും ഈ പറഞ്ഞ പോലെ പ്രയോറിറ്റി തന്നെയാണ്. ഇപ്പം രണ്ട് ഡ്രീമി രണ്ട് കണ്ണ് പോലെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഫാമിലി, എൻ്റെ കരിയറും.
അതാ. ആ. ഉം.
ഇതിൽ ഏത് കണ്ണാണ് ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിക്കുന്ന പോലെയാണ്.
ആ.
സോ ഓരോ ഡേയ്സിലും എനിക്ക് പ്രയോറിറ്റീസ് ഉണ്ടാവും.
ഉം.
ഇപ്പം ഇന്നിപ്പം എൻ്റെ കരിയറിന് പ്രയോറിറ്റി കൊടുക്കണമെങ്കിൽ ഞാൻ മറ്റെൻ്റെ ഫാമിലി ബാലൻസ് ചെയ്യാൻ പാകത്തിനൊരു സിസ്റ്റം ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് എപ്പോഴൊക്കെയാണോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ അവൈലബിലിറ്റി വേണ്ടത് അപ്പോഴെല്ലാം അവർക്ക് കൊടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം.
സോ ഒരു വിമന് അതിനുള്ളൊരു പവർ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ സ്ത്രീയുടെയും പവറാണ് ബാലൻസിങ് എന്നുള്ളതാണ്.
ഉം.
സോ പക്ഷേ ഇന്നത്തെ തലമുറയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പവർ ഇൻസൈഡ് ഉണ്ടെന്ന് വിമൻ റിയലൈസ് ചെയ്യുന്നില്ല.
ഉം.
സോ അതുകൊണ്ടാണ് എനിക്കൊരു ബ്യൂട്ടിഫുൾ പ്രോഗ്രാം ഉള്ളത്, അവേക്കൻ the goddess with എന്നുള്ളത്.
ഉം. ഉം.
നമ്മുടെ ഒരു ഇന്നർ എനർജീനെ അവേക്കൻ ചെയ്യാനാണ്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടെങ്കിലും നമുക്ക് വർക്ക് ആണെങ്കിലും അതിനുള്ളൊരു പവർ നമുക്കുണ്ട്.
ഉം.
ആ പവർ നമുക്ക് വേണമെങ്കിലും അതിന് നമുക്ക് തന്നെ സെൽഫ് പ്രയോറിറ്റൈസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം.
ഉം.
അതായത് നമുക്കുള്ള സ്പേസ് നമ്മൾ കൊടുക്കാൻ പഠിക്കണം. അറ്റ് the same time നമുക്കുള്ളതല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
എൻ്റെ ഉള്ളിലുള്ളത് ഇപ്പം മൊത്തത്തെ അമർഷവും ദേഷ്യവും ഒന്നും ശരിയാവുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ആ എനർജി പാസ് ചെയ്യുന്നത്.
ഉം. ഉം.
സോ ആദ്യം ഞാൻ ഫോക്കസ് ചെയ്യുന്ന എന്നിലേക്ക് തന്നെയാണ്.
ഉം.
എൻ്റെ ഉള്ളിൽ ഞാൻ എന്താണ് ഹോൾഡ് ചെയ്യുന്നത്, എൻ്റെ ഉള്ളിൽ നല്ല എനർജീനെ വാല്യൂസിനെ ഹോൾഡ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എന്ത് എവിടെ എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിനൊരു ക്ലാരിറ്റി, അതിനകത്തൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാനത് ബാലൻസ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ ആളുകൾക്കും ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ എനർജിയിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം. പല പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അത് കൂടുതൽ പെൺകുട്ടികളിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല, അവര് എന്തെങ്കിലും വിചാരിക്കും എന്നുള്ള രീതിയിൽ ആ ഒരു തോട്ട് കൂടുതൽ പോകുന്നത് പെൺകുട്ടികളിലാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡോക്ടറിന്റെ ഒരു വ്യൂ എങ്ങനെയാണ്?
ഏതൊക്കെ കാറ്റഗറിയിലാണ് ചിത്ര ഉദ്ദേശിക്കുന്നത്? എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് സ്ത്രീകൾ ചിന്തിക്കുന്നത്, പെൺകുട്ടികൾ ചിന്തിക്കുന്നത്?
അതായത് ഇപ്പോ പഠിത്തത്തിന്റെ കാര്യത്തിലോ അതിന്റെ കാര്യത്തിലോ ഇതിന്റെ കാര്യത്തിലോ അല്ല, പക്ഷെ ഒരു ഫാമിലി ആ ഒരു കാര്യത്തിൽ വന്നു കഴിയുമ്പോൾ പല ആളുകളും എന്നെ കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ ഭർത്താവ് എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള രീതിയിൽ കാര്യങ്ങൾ വിചാരിക്കാറുണ്ട്.
ആ, ഓക്കെ, അതെ, മനസ്സിലായി. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിമനും മെന്നും ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻ്റ് ആൻഡ് യുണീക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പം മെൻ ചെയ്യുന്ന കാര്യങ്ങളാണ് അതുപോലെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മുടെ പാർട്ണർ ചെയ്യണം, അല്ലെങ്കിൽ മെന്നും ചെയ്യണം, അങ്ങനെ ഈക്വലായിട്ട് ബാലൻസ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞാൽ അത് ഇംപ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം ഗർഭം ധരിക്കാൻ ഒരു സ്ത്രീക്കേ സാധിക്കുള്ളൂ, പുരുഷന് സാധിക്കില്ല. സോ നമ്മൾ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ആ ഡിഫറൻസിൽ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ ഒരാൾ വലുത് ചെറുതെന്നുള്ളതല്ല, രണ്ടുപേരും ഈക്വലാണ്. രണ്ട് ഫെമിനിൻ ആൻഡ് മസ്കുലൻ എനർജി വേണം ഈ ഭൂമിയിൽ. പക്ഷേ ഫെമിനിൻ എനർജി സംതിങ് ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ്. കാരണം പുരുഷന് ദൈവം കൊടുത്തിരിക്കുന്നത് ഒരു കായിക ബലമാണെങ്കിൽ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത് ത്രാണിയാണ്. ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളിലും നിലനിൽക്കാനായിട്ടുള്ള ഒരു മനക്കരുത്ത് കൂടുതൽ കൊടുത്തിട്ടുള്ളത് വിമനാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു വീടിൻ്റെ എനർജി എന്ന് പറയുന്നത് ഒരു വിമനാണ്. പക്ഷെ ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യണം, അയ്യോ ഞാൻ രാവിലെ എഴുന്നേറ്റു, എൻ്റെ പാർട്ട്ണർ എഴുന്നേറ്റിട്ടില്ല, അവർ ചിലപ്പോൾ സുഖമായിട്ട് കിടക്കുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്കിതെല്ലാം കൂടെ ചെയ്യണം എന്ന് അങ്ങനെ ചിന്തിച്ച് തുടങ്ങുന്ന സമയത്ത്
അതായത് ഫാമിലിയിൽ കുറച്ചുകൂടി പ്രിവിലേജ് കൂടുതൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഫ്രീഡത്തോട് കൂടി ചെയ്യാൻ പറ്റുന്നത് ആൺകുട്ടികൾക്കാണ് എന്നുള്ള രീതിയിലുള്ള ഒരു തോട്ട് പെൺകുട്ടികൾക്ക് വരും.
തോട്ട് പെൺകുട്ടികൾക്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വിക്റ്റിമാണ്. ഈവൻ എനിക്കിതെല്ലാം, നമ്മൾ തന്നെ നമ്മളെ കാണുന്ന ഒരു വിക്ടിംഹുഡ് മെൻറ്റാലിറ്റിയിലാണ്, എനിക്കിതെല്ലാം മാനേജ് ചെയ്യണം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ തന്നെ ഒരു കമ്പനിയുടെ CEO ആയിട്ട് ചൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പം നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? എനിക്ക് എബിലിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും എന്നെ ചൂസ് ചെയ്തതെന്നുള്ളതായിരിക്കും. നേരെ മറിച്ച് ഇതേ ആറ്റിറ്റ്യൂഡ് ഒരു പെൺകുട്ടിക്ക് ഒരു വീട്ടിലുണ്ടാവുമോ? അതായത് ഇപ്പം ഞാൻ എൻ്റെ കിച്ചണിൽ കയറുന്നത് ഞാൻ ആ കിച്ചണിലെ ക്യൂനായിട്ടാണ്. Because ഞാൻ എല്ലാവർക്കും ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഞാൻ അവിടുത്തെ ഒരു സെർവൻറ്റിനെ പോലെയല്ല ഞാൻ എന്നെ പ്ലേസ് ചെയ്യുന്നത്. ഞാൻ എല്ലാവർക്കും, നമ്മൾ ബേസിക്കായിട്ട് ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കണം, നമുക്ക് കിടക്കാൻ സ്ഥലം വേണം, ധരിക്കാൻ വസ്ത്രം വേണം, ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ് നമ്മൾ ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മൾ എങ്ങനെയാണ് എന്നെ ചൂസ് ചെയ്താണ് ദൈവം ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഇതിനെ നന്നായിട്ട് നർച്ചർ ചെയ്യാൻ എന്നുള്ളൊരു ഫീലാണ് ആസ് എ വിമൻ എനിക്കുള്ളതെങ്കിൽ ഞാൻ അതിനെ കാണുന്ന പെർസ്പെക്റ്റീവ്സ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. നേരെ മറിച്ച് I have to do this എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ, ഇനി എനിക്ക് പിള്ളേരെ വിളിച്ചെണീപ്പിക്കണം, ഇനി അവരെ കുളിപ്പിക്കണം, ഇനി അവരെ സ്കൂളിൽ വിടണം, അവർക്ക് എക്സാമിന് പഠിപ്പിക്കണം. സോ നമ്മൾ തന്നെ നമ്മളോട് പറയുന്ന എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്യണം, അത് ഞാനൊരു വിമൻ ആയതുകൊണ്ട് ഞാൻ ജോലിക്കും പോകണം, ഇതെല്ലാം കൂടെ ആകുമ്പോഴാണ് പ്രശ്നം. നേരെ മറിച്ച് എൻ്റെ ഡെഫിനിഷൻസ് തന്നെ അവിടെ തന്നെ ഞാൻ ഡിഫറൻസിലാണ് ചിന്തിക്കുന്നത്. സോ ആ മെൻറ്റാലിറ്റി നമുക്ക് തരുന്ന ഒരു എനർജി ഡിഫറെൻ്റ് ആയിരിക്കും.
ഇപ്പൊ കൂടെ ഒരു നെഗറ്റീവ് മാത്രം പറയുന്ന ഒരാളുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് അത്ര മുന്നേറാൻ പറ്റില്ലെന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. അപ്പോ എനിക്ക് തോന്നുന്നു അത് ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെ വർക്ക് ആവുന്നത്?
തീർച്ചയായിട്ടും. അത് ഇപ്പം ഒരു റിലേഷൻഷിപ്പ് അത് വർക്കൗട്ട് ആവണമെങ്കിൽ മിനിമം ഒരു 10 വർഷമെങ്കിലും എടുക്കും. ഞാൻ പറയുവാണെങ്കിൽ, അതായത് വർക്കൗട്ട് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരാളുമായിട്ട് ജീവിച്ച് തുടങ്ങി ഒരു 5 വർഷം എന്ന് പറയുന്നത് ട്രയൽ ആൻഡ് എററാ. കാരണം അവരുടെ വാല്യൂസ് ഡിഫറെൻ്റ് ആയിരിക്കും, പ്രയോറിറ്റീസ് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളൊരു പുതിയ സാഹചര്യത്തിലേക്കാണ് ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അഡാപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇഷ്യൂസും കൂടുതലായിരിക്കും. നേരെ മറിച്ച് ആ ഒരു ടൈം ഗ്യാപ്പ് കൊടുത്താൽ മാത്രമേ നമ്മൾ ആ സ്കില്ലിലേക്ക് ആ സാഹചര്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുള്ളൂ. പക്ഷേ ഇന്നത്തെ തലമുറയെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരവിടെ പോകുന്നു, അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പം തന്നെ പറ്റാത്തൊരു ബന്ധമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ആ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ നിലനിൽക്കാൻ പാകത്തിന് ഞാൻ എങ്ങനെ മാറി ചിന്തിക്കണം എന്ന് ചിന്തിച്ചാൽ പോലും നമുക്കവിടെ നന്നായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പാർട്ണറുടെ കാര്യം പറഞ്ഞത്, ഇതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പ്രോസസ്സാണ്. തുടക്കം തന്നെ ഇപ്പം ആ പാർട്ണറും ജനിച്ചു വളർന്ന് അവർ യൂസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും അല്ലേ? ആ യൂസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം അവർ പ്രധാനമായിട്ട് അവരുടെ അമ്മ, സിസ്റ്റർ, അല്ലെ, അവരൊക്കെ ഫെമിനൻ എനർജീസ് ആയിട്ടുള്ളവരാരായിരിക്കും. അവരൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്, അവരെങ്ങനെയാണ് അവരുടെ അച്ഛനെ പ്രൊവൈഡ് ചെയ്തത്, അല്ലെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തത്, അത് തന്നെ പാർട്ണറിൽ നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യും. അതുപോലെ തന്നെ വിമൻ ആണെങ്കിൽ അവരുടെ അച്ഛൻ എത്രത്തോളം അമ്മയെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു മുൻവിധിയായിട്ടാണ് നമ്മൾ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് ഇനിഷ്യൽ പീരീഡിൽ എന്തായാലും ഉണ്ടാവും. പിന്നെ പരസ്പരം മനസ്സിലാക്കി വരുമ്പം ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്നും ഒക്കെ ഉള്ള രീതിയിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് നമുക്കിങ്ങനെ എഴുതി വെച്ചോലെ, ഇന്ന് ഞാനാ കുക്ക് ചെയ്തത്, ട്യൂസ്ഡേ നിന്റെ കുക്കിംഗ് ഡേ ആണ്, ഇങ്ങനെ നമുക്ക്
ഇപ്പൊ നടക്കുന്നത് ആക്ച്വലി അതല്ലേ?
അതാണ്. കാരണം ഇപ്പം സിമ്പിളായിട്ട് തന്നെ ചിത്ര ചിരിക്കുക. അതിനിപ്പം DIVORCE കേസിൽ വന്നത് ഈ ഒരു ദോശ ചുടാൻ തുടങ്ങിയ പ്രശ്നമാണ്. അവരുടെ ഒരു DIVORCE കേസിൽ വന്നത് ഒരു ക്ലയൻറ്റ് വന്നിട്ട് പറഞ്ഞ ഇഷ്യൂ ഇതാണ്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അവനും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുക്കിംഗ് ആണ്, അപ്പം ദോശ ഉണ്ടാക്കണം, എനിക്ക് ക്ഷീണമുണ്ട്, അവനും ക്ഷീണമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ദോശ ചുട്ടു. അപ്പോൾ അവൻ പറയുകയാണ് അവനും കൂടെ ഒരു ദോശ ചുട്ടു തരാൻ. അപ്പം ഞാൻ അവനടുത്ത് ചോദിച്ചു, നിൻ്റെ കൈ എന്താ ഒടിഞ്ഞിരിക്കുവാണോ ചോദിച്ചു. കാരണം ഞാനും അതേ ജോലി കഴിഞ്ഞിട്ടല്ലേ വരുന്നതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു ദോശ ചുട്ടു തരാൻ പോലും പറ്റാത്ത ഒരാളാണ് എൻ്റെ പാർട്ണറെങ്കിൽ നീ എനിക്ക് ഭാര്യയായിട്ട് വേണ്ടാന്ന് ആ പയ്യനും പറയുവാണ്. അപ്പം ഇതാണ് ഇഷ്യൂ. അപ്പം ഞാൻ ചോദിക്കുന്ന ഇതാണ്, അപ്പം നമുക്ക് കഴിക്കാൻ നമ്മളൊരു ദോശ ചുടുന്നുണ്ട്, അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ പാർട്ണർക്ക് ഒരു ദോശയും കൂടെ ചുട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ ഇപ്പം അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പറയുവാണോ, ഇന്ന് എനിക്ക് കൈക്ക് ഭയങ്കര വേദന, അപ്പോൾ ചിലപ്പോൾ നമ്മുടെ പാർട്ണർ നമുക്ക് തിരുമ്മി തന്നിരിക്കും. സോ അവിടെ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു എന്താ പറയുക, ആ ഒരു ഇതാണ്.
ഗിവ് ആൻഡ് ടേക്ക്.
അപ്പം ഇന്ന രീതിയിലേ ജീവിക്കാവുള്ളൂ, എഴുതി വെച്ച പോലെ ഒരു ജീവിതം ഉണ്ടാവില്ല. അപ്പം ചില സമയത്ത് സപ്പോർട്ട് കിട്ടിയെന്ന് വരാം, ചില സമയത്ത് സപ്പോർട്ട് ഒട്ടും കിട്ടിയില്ല എന്ന് വരാം. പക്ഷെ അങ്ങനെ തോന്നുന്ന സമയത്ത് വിട്ടിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് നമ്മൾ മാരേജ് റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നതെങ്കിൽ ഒരു റിലേഷൻഷിപ്പും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് പലപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചിലപ്പം വൈഫിനുള്ള സ്കില്ലായിരിക്കില്ല ഹസ്ബൻഡിനുണ്ടാവുക, ഹസ്ബൻഡിനുള്ള സ്കില്ലായിരിക്കില്ല വൈഫിനുണ്ടാവുക.
ഉം.
അപ്പോൾ ഇതിനൊരു ബാലൻസ് ചെയ്യാൻ പാകത്തിനായിരിക്കും ഈ നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും തമ്മിൽ ദൈവം ഒന്നിപ്പിക്കുന്നത്.
ഉം.
അപ്പം നമ്മളില്ലാത്ത സ്കില്ലുകൾ പലതും നമ്മുടെ പാർട്ണറിലുണ്ട്. അതായത് നമ്മൾ വീക്കായിട്ടുള്ള പല ഏരിയാസിൽ അവരും മിടുക്കരായിരിക്കും.
ഉം.
അങ്ങനെ വേണം. ചിലപ്പോൾ നമ്മൾ കുക്കിംഗ് ഭയങ്കര മിടുക്കിയായിരിക്കും, ചിലപ്പോൾ വേറെ ചില കാര്യങ്ങൾ നമ്മൾ കുറച്ച് വീക്കായിരിക്കും, ചിലപ്പോൾ ആ കാര്യത്തിൽ അവരും മിടുക്കരായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ബാലൻസിങ് ആണ് ശരിക്കും ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് തയ്യാറായി വേണം നമ്മൾ ലൈഫിലേക്ക് കിടക്കാൻ. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ കംപ്ലീറ്റ് തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഞാനൊന്ന് ചെയ്താൽ നിനക്കും ചെയ്യാം എന്നുള്ളതാണ്.
ഉം.
പക്ഷെ വി are different എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്ന് വെച്ച് പുരുഷൻ ഒരുപാട് മുകളിലാവുന്നു, സ്ത്രീ ഒരു, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ഉം.
രണ്ട് പേരും വേണം, ഫെമിനൻ എനർജിയും വേണം, മസ്കുലിൻ എനർജിയും വേണം.
അത് ഈക്വൽ ആയിരിക്കും.
അത് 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 രണ്ടുപേരും ശിവപാർവതി പോലെ, ശിവപാർവതി പോലെ എൻ്റെ നിൻ്റെ എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ മാറ്റണം.
ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകണം. ഓക്കെ.
നമ്മുടെ എന്ന് പറഞ്ഞു തുടങ്ങുക. ഇപ്പൊ എനിക്ക് ഞാൻ ചെയ്യുന്ന പോലെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡിന് ഞാനൊരു കാര്യം ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അത് എൻ്റെ ആന്ന് ചിന്തിച്ചു തുടങ്ങണ സമയത്ത് ഞാൻ ചെയ്യുന്ന രീതി വ്യത്യസ്തമാവും. ചിലപ്പോൾ നിൻ്റെ അമ്മ, നിൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ വീട്, അങ്ങനെ നമ്മൾ പറയുമ്പോൾ തന്നെ നീ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചോ, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നില്ല, ഇപ്പോഴത്തെ വിമൻ പറയുന്ന.
ഉം. ഉം.
പക്ഷെ ഒരു ബന്ധം നിലനിർത്താനായിട്ട് ഒരു സ്ത്രീക്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഒരമ്മ ഒരു കുഞ്ഞിനെ നർച്ചർ ചെയ്യുന്ന എനർജി അല്ല ഒരു അപ്പ കുഞ്ഞിനെ നർച്ചർ ചെയ്യുന്ന, ഡിഫറെൻറ്റ് എനർജിയാണ്. സോ വിമനെ ഞാൻ കാണുന്നത് അത്രയും എനർജി ഉള്ള ഒരാളായിട്ടാണ്. സോ ആ വിക്ടിം മെൻറ്റാലിറ്റിയിലല്ല ഞാൻ വിമനെ കാണുന്നത്. സോ എല്ലാവരും അതിന് കേപ്പബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വൺ മോർ തിങ്, നമ്മളിപ്പോൾ ഒരു ഡെലിവറി കഴിയുമ്പോൾ, നമ്മുടെ ഫസ്റ്റ് ഡെലിവറി കഴിയുമെന്ന് വിചാരിച്ചു, ആ ടൈമിൽ നമ്മളെന്ന് പറഞ്ഞാൽ ഇതുവരെ പോയ ഫേസിലല്ല നമ്മൾ പോകുന്നത്. നമ്മൾക്ക് സ്ലീപ്ലെസ് നൈറ്റ് ആയിരിക്കും, ഒരു കുഞ്ഞിനെ നർച്ചർ ചെയ്യുക സിനിമയെ കാണുന്ന പോലെ ഒട്ടും സ്മൂത്ത് ആയിട്ടുള്ള ഒരു ജേർണി അല്ല അത്. അപ്പോൾ അതിലേക്ക് പോകുമ്പം അവിടെ നമ്മൾ പഠിക്കണം ഈ ഇമോഷൻസിനെ എങ്ങനെ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യണം. അത് പഠിക്കാനായിട്ടുള്ള ഒരു എഫേർട്ട് നമ്മൾ എടുക്കണം.
ഉം.
ഇപ്പം അതാണ്, ഇപ്പം ഏത് സ്കൂൾ, ഇപ്പം നമുക്കിപ്പോൾ ഡ്രൈവിങ് എങ്ങനെയാണ് പഠിക്കുന്നത്? ഇപ്പം വണ്ടി ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ കുടുംബം നന്നായിട്ട് കൊണ്ടുനടക്കണം എന്നുള്ളൊരു ആഗ്രഹം, അതിന് നമ്മൾ എന്താ ചെയ്യുന്നത്? ആദ്യം തന്നെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമല്ലോ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാനുണ്ടാവില്ല. നമ്മൾ അതിനുള്ള സ്കിൽ അക്വയർ ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഇപ്പം ലൈഫ് വീടൊന്ന് ഓർഗനൈസ് ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാത്തിനും ചിട്ടകൾ കൊണ്ടുവരുന്ന കാര്യത്തിലായിക്കോട്ടെ, കുട്ടികളെ നർച്ചർ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, സെൽഫ് കെയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാത്തിലും ഒരു ഒരു ആ ഒരു ലേണിങ് ഇത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇപ്പോ ചില ഫാമിലി ലൈഫൊക്കെ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിനെ ആ ഒരാളെ ഡേറ്റ് ചെയ്യുന്ന സമയത്തോ നമുക്ക് വൈബ് മാച്ച് ആയി എന്ന് നമ്മൾ ആ ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വൈബ് മാച്ച് എന്ന് പറഞ്ഞാൽ അവർ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ചിലപ്പോ, അല്ലെങ്കിൽ നമ്മുടെ അതേ സ്വഭാവം, അല്ലെങ്കിൽ ചിലപ്പോ ചായ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ കോഫി ഇഷ്ടം, അങ്ങനത്തെ ഉള്ള ട്രാവൽ ഇഷ്ടം, ഇതൊക്കെ ആയിരിക്കും ഒരു വൈബ് മാച്ച് എന്നുള്ളത് കൊണ്ട് അവരുദ്ദേശിക്കുന്നത്.
<laughs> ഓക്കെ.
ശരിക്കും ഒരു വൈബ് മാച്ച് ആവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് തുടങ്ങാനായിട്ടുള്ള രണ്ട് പോയിന്റ്സ് അല്ലെങ്കിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ?
അത് ശരിക്കും നമുക്ക് ആ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അവരുടെ പോസിറ്റീവ്സിനെയും നെഗറ്റീവ്സിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് ഞാൻ ആ വൈബ് മാച്ച് എന്ന് പറയുള്ളൂ.
ഉം. ഉം.
കാരണം എല്ലാ വ്യക്തികളിലും ആ ഒരു ഫ്ലോസ് ഉണ്ടാവും അല്ലേ, ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ഇംപെർഫെക്ഷൻസ് നമുക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളതിൽ ഒന്നിച്ച് പോകാൻ പറ്റും. ചില ഇംപെർഫെക്ഷൻസ് നമുക്ക് പറ്റാത്തതാണെങ്കിൽ നമുക്കത് ഒന്നിച്ച് പോകാൻ പറ്റില്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം ചിലർക്ക് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം.
പക്ഷെ ലൈഫിലേക്ക് കടക്കുമ്പോഴായിരിക്കും ഒരു റിയലൈസേഷൻ ഉണ്ടാവുന്നത്. ഒരാൾക്ക് റൊമാൻറ്റിക് മൂവി ആണെങ്കിൽ ഒരാൾക്ക് ഫൈറ്റിംഗ് കൂടുതലുള്ള ആക്ഷൻ മൂവീസ് ആയിരിക്കും ഇഷ്ടം.
ഉം.
അപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം. ചിലർ പറയും എനിക്ക് ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഡേറ്റ് ചെയ്ത ടൈമിൽ അതായിരിക്കും പറഞ്ഞത്. ട്രാവലിങ്ങിലേക്ക് വരുമ്പോൾ പറയും, ഒരാൾ പറയും എനിക്കങ്ങനെ വലിയ ഹോട്ടൽസ് അങ്ങനെ ബുക്ക് ചെയ്തിട്ടൊന്നുമല്ല, നമ്മളൊരു ബാക്ക് പാക്ക് ഇട്ട് അങ്ങ് പോവുക, അപ്പോൾ കാണുന്ന ഹോട്ടൽ ബുക്ക് ചെയ്യുക, അതായിരിക്കും.
അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് വരുമ്പോ ഉണ്ടല്ലോ, ചിലപ്പോ ഈ ട്രാവലൊന്നും നടന്നോളണം എന്നില്ല, അത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോകുന്ന ആളുകളും ഇല്ലേ?
ഇല്ല, ഉണ്ട് ഉണ്ട്. അതുകൊണ്ടല്ല, നമുക്കിപ്പം നമ്മൾ പറഞ്ഞല്ലോ ഭയങ്കര സെയിം അതേ വൈബുള്ളവരാണ്, ഞങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമാണ്. ഈ മ്യൂസിക്കിൽ തന്നെ വേരിയേഷൻ കാണും.
ഉം.
അത് റിയൽ ലൈഫിലോട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ തിരിച്ചറിയുക. അപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ചിലർക്ക് പാട്ട് വളരെ സ്ലോലി വെച്ചിട്ട് കേൾക്കുന്നതായിരിക്കും, ചിലർക്ക് ഹൈ വോളിയത്തിൽ വെച്ചിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ മ്യൂസിക് ഇഷ്ടമാണെന്നല്ലേ അന്ന് പറഞ്ഞതെന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ അവിടെ മാച്ചാന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ ഇങ്ങനെ റിയൽ ലൈഫിലോട്ട് വരുമ്പം നമ്മൾ ശരിക്കും ആ റൊമാൻറ്റിക് ലവിൽ നിന്ന് മച്ചുവേർഡ് ലവിലേക്ക് ഷിഫ്റ്റ് ആവണം.
ഉം. ഉം.
മച്ചുവേർഡ് ലവ് എന്ന് പറയുന്നത് ഒരു ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പാണ്. റൊമാൻറ്റിക് ലവ് എന്ന് പറയുന്നത് അത് ഗോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലവ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇണചേരാൻ വേണ്ടിയിട്ട്, അതായത് ഒരു പുരുഷനും സ്ത്രീയും കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഗോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പീരീഡാണ് റൊമാൻറ്റിക് ലവ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇപ്പം പല ദമ്പതികൾക്കും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലൊരു പാർട്ണർ ചിലപ്പം മിക്കപ്പോഴും സ്ത്രീകളായിരിക്കും, അവർ ആ റൊമാൻറ്റിക് ലവിൽ തന്നെ നിൽക്കും, മറ്റുള്ളവരോട്ട് ഷിഫ്റ്റ് ആവില്ല. അപ്പം ആദ്യം കാണിച്ച അതേ സ്നേഹവും കരുതലും ഒക്കെ ഇപ്പോഴും കിട്ടണമെന്ന് ആഗ്രഹിച്ച് അവിടെ നിൽക്കും. കിട്ടാതെ വരുമ്പം ആ കെയറിങ് ഒക്കെ പോയെന്ന് ചിന്തിച്ചിട്ടും ഒക്കെ കോൺഫ്ലിക്ട്സ് വരാറുണ്ട്. അപ്പം ശരിക്കും ലൈഫ് എന്ന് പറയുമ്പം നമ്മളിപ്പം നോക്കേണ്ട കാര്യം, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. ഒരാളെ അവരായിട്ട് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം, ഇനി എനിക്കിഷ്ടമുള്ള പോലെ എൻ്റെ പാർട്ണർ ആയാൽ ഞാൻ അംഗീകരിക്കും എന്നുള്ളതല്ല, അവരായിട്ട് ചിലപ്പോൾ അവർക്ക് ദേഷ്യം ഉണ്ടാവും, ചിലപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവും, ചിലപ്പോൾ അവർ ഭയങ്കര സക്സസ്സിന് വലിയ ബിസിനസ്സുകാരനാവണമെന്നായിരിക്കും അവരുടെ ആഗ്രഹം. അപ്പം അവരായിട്ട് ചിലപ്പോൾ അവർ ഒട്ടും ഇച്ചിരി ലേസി പേഴ്സൺ ആവാം. അങ്ങനെ ആണെങ്കിലും എനിക്ക് ആ വ്യക്തി ഓക്കെ ആണോ, അങ്ങനെ ആണെങ്കിൽ ആ വ്യക്തിയിലുള്ള കുറവിനെ നികത്താനായിട്ടുള്ള സ്കിൽ എനിക്കുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ഉം. ഉം. ഇപ്പോ ആൺകുട്ടികൾക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പോ ഇങ്ങനെ ഒരു എന്താ പറയാ, റൊമാൻസ് കുറയാനുള്ള ചാൻസ് അപ്പൊ കൂടുതലാണെന്നാണോ പറയണേ?
റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പോഴല്ല, അതായത് ഇപ്പം ഒരു മെൻ എന്ന് പറയുമ്പം ഒരു ബോഡി നീഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പം നമുക്കൊരു വിമൻ ഇപ്പം ആദ്യം കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫിസിക്കലി നമ്മൾ അട്രാക്റ്റഡ് ആവുന്ന ഒരു ടൈം പീരീഡ് ഉണ്ട്.
ഉം. ഉം.
ആ ടൈം പീരീഡിൽ ചിലപ്പോൾ അവർ കൊടുക്കുന്ന മുൻഗണന അല്ലെങ്കിൽ കെയറിങ് കാര്യങ്ങളൊക്കെ സ്വന്തമായി കഴിയുമ്പോൾ അതേ ഇൻറ്റൻസിറ്റിയിൽ കാണിച്ചെന്ന് വരില്ല.
ഉം.
എന്ന് വിചാരിച്ചുകൊണ്ട് അത് സ്വന്തമായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അത് എപ്പോഴും എനിക്കുള്ളതാണ്. ഇപ്പം നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് മേടിക്കുന്ന പോലെ അതുപോലെ തന്നെ വിമനും അങ്ങനെ തന്നെയായിട്ടുള്ള ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു പോയെന്ന് ചിന്തിക്കുന്നതിൽ റെസ്പോൺസിബിലിറ്റിയുടെ തന്നെയല്ല. ഇപ്പം ഞാൻ ചുമ്മാ ചോദിക്കാം, ഇപ്പം ചിത്ര വീട്ടിൽ ഇപ്പം അച്ഛനും അമ്മയുണ്ട്, എന്നും അച്ഛനും അമ്മയോടും ഇപ്പം ആദ്യമായിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞുവാവ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ഫ്രണ്ട് ലൈഫിൽ വരുമ്പം അവരോട് ബിഹേവ് ചെയ്യുന്ന പോലെയാണോ അത് ട്രൂ ഫ്രണ്ടായിട്ട് വന്നു കഴിയുമ്പോൾ ബിഹേവ് ചെയ്യുന്നത്?
ഉം. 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 അല്ല. ഉം.
നമ്മൾ എങ്ങനെയാണോ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യും, അല്ലാതെ അതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ആയിട്ടൊന്നും പ്രൊജക്റ്റ് ചെയ്യില്ല. അത് സ്നേഹക്കുറവ് കൊണ്ടല്ല, അവർ നമ്മുടേതായി അല്ലെങ്കിൽ അത് ഓക്കെ ആണെന്നുള്ള രീതിയിലാണ് അങ്ങനെ ആവുന്നത്. പക്ഷെ വിമൻ എപ്പോഴും റൊമാൻറ്റിക് ലെവലിൽ തന്നെ നിലനിൽക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും കംപ്ലൈനിങ് ആയിരിക്കും. നീ അന്ന് എന്നോട് പറഞ്ഞല്ലോ അവിടെ കൊണ്ടോ ഇങ്ങനെ ചെയ്യാൻ, നീ ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ.
ഉം.
പക്ഷെ അതൊരു റിലേഷൻഷിപ്പിലും അതങ്ങനെ എഴുതി വെച്ച പോലെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ നമുക്ക് ഈ കപ്പിൾസ് തമ്മിലൊരു കമ്മിറ്റ്മെന്റും അവർ തമ്മിലൊരു ഞാൻ പറയും റിച്വൽസ് ഒക്കെ ഫോളോ ചെയ്യണം.
ഉം.
ഇപ്പം ഒരു വീക്കിൽ ഒരു പ്രാവശ്യം ഡേറ്റ് വിത്ത് your partner, എത്ര വർഷം കഴിഞ്ഞാലും തന്നെ എവിടെയെങ്കിലും ഒരു കോഫി കുടിക്കാൻ പോവുക, എത്ര കുട്ടികളുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സ്പേസ് നമ്മൾ എടുക്കണം.
ഉം.
അത് ആർക്കാണോ അത് എടുക്കാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റുന്ന ആള് മറ്റേ ആൾ എടുക്കാത്ത എന്താന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. അത് അവരുടെ കഴിവാന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്ത് മറ്റേ പാർട്ട്ണറെ അവിടെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള ചില ചില റിച്വൽസ് ഒക്കെ ലൈഫിൽ കൊണ്ടുവന്നാൽ മതി. ഇപ്പം ഞാൻ ഭയങ്കര റൊമാൻറ്റിക് പേഴ്സൺ ആണെങ്കിൽ ഞാൻ റൊമാൻസ് പ്രകടിപ്പിക്കണം വേണ്ടേ?
ഉം. ഉം.
അപ്പം എൻ്റെ ഓപ്പോസിറ്റ് പാർട്ട്ണർ ഞാൻ എൻ്റെ അത്രയും റൊമാൻറ്റിക് അല്ലാന്ന് വിചാരിച്ചിരിക്കുന്നതിലും നല്ലതല്ലേ എന്നിലുള്ള സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നത്.
ഉം.
പക്ഷേ അപ്പോഴും without expecting anything from your partner.
ഉം.
നമ്മളെപ്പോഴും എല്ലാം പ്രകടിപ്പിക്കുന്നത് എക്സ്പെക്ടേഷൻസ് വെച്ചിട്ടാണ് അല്ലേ?
ഉം. ഉം.
ഞാൻ പറയുന്നത് accept everything, no expectations, accept everything.
ഉം.
അങ്ങനെ ഒരു റൂളിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ റിലേഷൻഷിപ്പ് അടിപൊളിയാണ്. പക്ഷെ അങ്ങനെ ഒരു റൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ബി എ ക്യൂ, നമ്മുടെ ഉള്ളിൽ ഒന്നിനും നമുക്കൊരു കുറവുണ്ടാവരുത്.
ഉം.
അതായത് നമുക്കൊരു നമ്മളെക്കുറിച്ച് തന്നെ നല്ല വർത്ത് വാല്യൂ വേണം.
നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം.
നമ്മൾ നമ്മളെ കെയർ ചെയ്യണം. ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇഷ്ടമാണെങ്കിൽ അത് മേടിക്കാൻ ചിത്രയ്ക്ക് പറ്റണം. നേരെ മറിച്ച് അത് പാർട്ട്ണറായിട്ട് മേടിച്ചു തരണം, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നെ കെയർ ചെയ്യണം, അതിന് കെയർ ചെയ്യാനുള്ള സ്റ്റെബിലിറ്റി വേണം സെൽഫായിട്ട്. അപ്പോൾ സ്റ്റെബിലിറ്റി ഉണ്ടാകുമ്പോൾ ഞാൻ അത് വിക്റ്റിമായിട്ട് വിചാരിക്കരുത്, അത് നമ്മുടെ കഴിവായിട്ട് വിചാരിക്കണം, അതൊരു ബാലൻസിങ് ഒരു പവറായിട്ടൊക്കെ വിചാരിക്കണം. അപ്പം നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ വീഴുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടിട്ടാണെന്നാണ് നമ്മൾ പൊതുവെ പറയുക. പക്ഷേ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് തൊട്ടിട്ട് നമ്മൾ പുറമെ കവർ ചെയ്യുമെങ്കിലും അതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് പലപ്പോഴും ഈഗോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈഗോ, ഇപ്പം മാം നേരത്തെ സംസാരിച്ചപ്പോഴത്തേനും പറഞ്ഞിരുന്നല്ലോ, ഓ അയാൾ പ്രകടിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം, അയാൾ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ കുറച്ച് ഈഗോ ഈഗോയിസ്റ്റിക് ആയിട്ട് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അവിടെ എങ്ങനെയാ ഈ ഒരു അതായത് അതുകൊണ്ടിട്ട് കുറെ എനിക്ക് തോന്നുന്നു ഡിവോഴ്സുകൾ വരെ നടക്കാറുണ്ട്. അപ്പോ ഇതെങ്ങനെയാ വർക്കാവുന്നത്?
ഈ കോംപ്രമൈസ് എന്നുള്ളൊരു സംഭവം ഇല്ലാതെ മാരീഡ് റിലേഷൻഷിപ്പ് ഇല്ല എന്ന് ഞാൻ പറയും. അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആൻഡ് കോംപ്രമൈസ് അത് വേണം. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരാൾ നമ്മളെ ഇഷ്ടപ്പെടുവാണെന്ന് വിചാരിച്ചോ, അയാളുടെ അപ്പും ഡൗണും നമുക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ അയാളുടെ ഫ്ലോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇംപെർഫെക്ഷൻസ് ആണെങ്കിലും പെർഫെക്ഷൻസ് ആണെങ്കിലും എനിക്ക് അക്സെപ്റ്റബിൾ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവുകയുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഈഗോ എന്ന് പറയുമ്പം ഞാൻ പറയട്ടെ, നമുക്ക് നല്ല എനർജി, ഇപ്പോൾ ചിത്രയ്ക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാവും. മേ ബി ഇപ്പോൾ ഒരു ബർത്ത്ഡേക്ക് ഡെക്കർ ആയിരിക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇനി ലൈഫ് പാർട്ട്ണർ വരുമ്പോൾ ചിലപ്പോൾ ആൾക്ക് അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ ആ സ്കില്ല് ദൈവം ചിത്രയ്ക്ക് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനല്ലേ എല്ലാ ബർത്ത്ഡേക്കും നിങ്ങളുടെ എല്ലാം ഒരുക്കുന്നത്. ഇപ്പോൾ ചിത്രയുടെ ബർത്ത്ഡേക്ക് ചിത്രയ്ക്ക് തന്നെ ചിത്ര തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അതിലൊരു കുറവായിട്ട് വിചാരിക്കരുത്. അത് നമുക്ക് അതിനുള്ളൊരു ടാലന്റും സ്കില്ലും തന്നിട്ടുള്ളതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അപ്പോൾ ഈഗോ ഒന്നും വർക്കൗട്ട് ആവുള്ളൂ. അതിനകത്ത് പ്രധാന കാരണം നമുക്ക് നമ്മളോടുള്ള കണക്ഷനാണ്. ഞാൻ എനിക്ക് എന്ത് ഡെഫിനിഷനാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ് മെയിൻ കാര്യം. അതായത് ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ എത്ര സ്നേഹിച്ചാലും എന്നെ ആരും സ്നേഹിക്കാറില്ല എന്നുള്ളൊരു ബിലീഫ് സിസ്റ്റം ആണ് ഉള്ളതെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ എത്ര സ്നേഹിക്കുന്നവരും എന്നോട് നന്നായിട്ട് ബിഹേവ് ചെയ്തെന്ന് വരില്ല. സോ എന്തൊക്കെ വാല്യൂസ് ആണ് ഞാൻ എന്നെക്കുറിച്ച്, ഞാൻ കേപ്പബിൾ അല്ലെന്നാണോ, ഞാൻ അത്ര പോരാന്നുള്ളതാണോ, അല്ലെങ്കിൽ ഞാൻ നല്ല ലവിന് ഡിസേർവ്ഡ് അല്ലാത്തൊരു പേഴ്സൺ ആണെന്നാണോ ഞാൻ ഓർക്കുന്നത്? അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ പാർട്ണറും അങ്ങനെ നമ്മളോടാവുന്നത് പോലെ നമുക്ക് തോന്നും. സോ നമ്മുടെ ഒരു എനർജി അനുസരിച്ചിട്ടായിരിക്കും നമ്മളോട് ആളുകൾ ഇൻട്രാക്ട് ചെയ്യുക. അപ്പം ഈഗോ വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, every day relationship story will be different. ഇന്ന് തോന്നും ഇത് എൻ്റെ സോൾമേറ്റ് പാർട്ട്ണറാണ്, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിത്രയ്ക്ക് തോന്നും ഇയാളെ കല്യാണം കഴിക്കണ്ടായിരുന്നെന്ന് തോന്നും. സോ എവറി ഡേ നമ്മുടെ സ്റ്റോറി ഡിഫറെൻ്റ് ആണ്. അതെങ്ങനെ ഡിഫറെൻ്റ് ആവുന്നത്? നമ്മൾ പറയുന്ന ഒരു കാര്യം അവർ ഓക്കെ അടിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തോന്നും അടിപൊളി പാർട്ട്ണറാണ്. അതിലെന്തെങ്കിലും ഒരു നോ കേൾക്കുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞത് അക്സെപ്റ്റ് എവറിത്തിങ് വിത്തൗട്ട് എക്സ്പെക്ടേഷൻസ് എന്ന് ഞാൻ പറഞ്ഞില്ല. ആൻഡ് വൺ മോർ തിങ്, എല്ലാ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരീഡ് റിലേഷൻഷിപ്പിൽ നമ്മൾ അതിനെ ഒരു ആകാശമായിട്ട് പറയുവാണെങ്കിൽ മെൻ എന്ന് പറയുന്നത് സ്കൈ ആണെന്ന് ഞാൻ പറയും, and women will be the weather. അപ്പോൾ വെതർ അനുസരിച്ചിട്ടായിരിക്കും സ്കൈയുടെ കളർ മാറുന്നത്.
കളർ.
സോ അതിനുള്ളൊരു പവർ ഒരു വിമനുണ്ട്. ഇപ്പം ഈ മാരീഡ് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ലേ നമ്മൾ ഇങ്ങനെയുള്ളൂ. ഇപ്പം നമുക്ക് മക്കളുണ്ടായെന്ന് വിചാരിച്ചു, ഈ മക്കളുടെ നേച്ചർ എല്ലാവരുടെയും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ അമ്മയാവുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യില്ലേ? പക്ഷെ നമ്മുടെ പാർട്ണറുടെ കേസ് വരുമ്പോൾ മാത്രമല്ലേ അയാൾ എൻ്റെ അല്ലാന്ന് ചിന്തിക്കുന്നതുകൊണ്ടല്ലേ. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്താ നിന്റെ മാറ്റി നമ്മുടെ എൻ്റെയൊക്കെ ആക്കുക. അപ്പം തന്നെ ആ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആവും.